ഉച്ച നേരത്ത് മൂന്നെണ്ണവും കൂടെ നിരന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക്
എങ്ങനെ കഴിക്കേണ്ടതെന്ന് പോലും അറിഞ്ഞൂടാ.
എന്താ വിഷു കഴിക്കണത്?
കരിമ്പ്
കരിമ്പാണ്. ഇന്ന് രാവിലെ വിഷുവിനും അച്ഛനും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് കരിമ്പ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോഴാണ് പണിയെല്ലാം കഴിഞ്ഞത്. പണിയെല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോഴേക്ക് കരിമ്പിരിപ്പുണ്ട്. അങ്ങനെ കട്ട് ചെയ്തോ എങ്ങനെ കഴിക്കണേന്ന് പോലും ഈ പിള്ളേർക്ക് അറിയത്തില്ല.
എങ്ങനെ കഴിക്കണോ?
നമ്മളൊക്കെ ആണെങ്കിൽ പണ്ട് ഉത്സവപ്പറമ്പിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിനെ അപ്പം തന്നെ കടിച്ചു പറിച്ച് തിന്നും. ഈ പിള്ളേർക്ക് എങ്ങനെ കഴിക്കണമെന്ന് വല്ലതും അറിയത്തില്ല. കഴിച്ചാണ്
എങ്ങനാ പറഞ്ഞ
Dachu ആണെങ്കിൽ ഒന്നാമത് എടി Dachu പഞ്ചസാര കുപ്പിന്ന് വേണമെങ്കിൽ പഞ്ചസാര വാരിയിട്ട് കഴിക്കും.
പറഞ്ഞതാ.
എടി പഞ്ചസാര ഉണ്ടാക്കണ ഇതിൽ നിന്നാണ്. അത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അത് കടിക്കുക, കടിച്ചിട്ട് ചവയ്ക്കുമ്പോഴത്തേക്ക് നല്ല മധുരം വരും. എന്നിട്ട് അതിന്റെ തോട് തുപ്പിക്കളയണം. അങ്ങനെയാണ് കഴിക്കേണ്ടത്.
ഇത് ഇത് കഴിക്കണോ?
അത് കഴിക്കണ്ട.
ആ, ഞാൻ നേരത്തെ അങ്ങനെയാണ് ചെയ്യണം.
കുഞ്ഞാറ്റയുടെ ഒരു സൈഡ്, ആ സൈഡ് കണ്ട കുഞ്ഞാറ്റ, ആ വെള്ള സൈഡ് അവിടെ കടി.
എനിക്ക് വേണ്ട.
എടി കഴിക്കാൻ അറിയില്ലേ? നമുക്കിന്ന് വൈകിട്ട് ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പിള്ളേരെന്തൊക്കെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞാറ്റ വന്നത്. സഹീൻ നാട്ടിൽ പോയി കേട്ടോ, ലക്ഷദ്വീപിൽ തിരിച്ചു പോയി. എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ സഹീൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി മിക്കവാറും ഓണം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുവരെ സഹീൻ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് കുഞ്ഞാറ്റ മറ്റേ ആ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് കമ്മിറ്റിയിൽ പിള്ളേരുടെ എന്തോ പരിപാടിയോ പാട്ടോ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എടീ നിങ്ങക്ക് ആ വിഷം കഴിക്കണുണ്ട് കേട്ടോ, വിഷന് കഴിക്കാൻ അറിയാം. പിന്നെ ഓ Dachu കണ്ട, ദച്ചുവിനെ ഇത് കണ്ട, ദച്ചുവിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദച്ചുവിനുണ്ടല്ലോ, Dachu ഒറ്റ ഫ്രൂട്ട്സ് കഴിക്കില്ല. ആകെപ്പാടെ വാട്ടർ മെലൻ, പിന്നെ എന്തോന്നാണ് മാംഗോ ഒന്നും കഴിക്കില്ല.
മാംഗോ, ഓറഞ്ച്
ഓറഞ്ച് ജ്യൂസ് അടിച്ചാൽ കുടിക്കും. പക്ഷേ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ കുടിക്കും. അല്ലാതെ ഒറ്റ ഫ്രൂട്ട്സ് ഇവള് കഴിക്കില്ല. നമ്മൾ അടുത്തിരുന്ന് കഴിക്കണവരെ കൂടി കഴിക്കാൻ സമ്മതിക്കില്ല.
പിന്നെ തക്കാളി, പിന്നെ പഴം.
തക്ക ഓ പഴമൊക്കെ കഴിക്കും. എങ്ങനെ ഇവളുടെ ഇവള് എൽ കെ ജിക്കാണ് പഠിക്കണത്. ഇവളെ ക്ലാസ്സിലെ പിള്ളേർ ഫ്രൂട്ട്സ് കൊണ്ടുവരുമ്പോൾ അടുത്തിരിക്കുന്ന പിള്ളേർ എങ്ങനെ കഴിക്കണം എന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മളെയും കൂടി കഴിക്കാൻ പറ്റില്ല. വിഷയം ഇരിക്കണ നോക്കിയാണ്. എടാ നീ ഇന്ന് എന്നെങ്ങനെയെങ്കിലും കടിച്ച് തീർക്കും. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ആ ട്രൈപോഡ് എടുത്തോണ്ട് വന്നേ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ട്രൈപോഡ് എടുത്തോണ്ട് വരെ. ആ എവിടെ ഇരിക്കണ? നീ ഓടിച്ചത് ഇങ്ങ് എടുത്തോണ്ട് പോര്.
നീ നീ ഓരോ വെക്കണം, കഴിച്ചാ മതി.
Dachu ഇത് കണ്ട നമ്മുടെ ഇത് വിഷു ഓടിച്ചു കേട്ടോ. ഓടിച്ച് അതിനെ നാശാക്കിയിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചേക്കണ കണ്ട, അങ്ങനെ ആക്കി വെച്ചേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നീരജിൻ്റെ ആയിരുന്നു, അനിയൻ്റെ ആയിരുന്നു കേട്ടോ. അവൻ അവൻ്റെ അടുത്ത് Dachu എന്ന് പറഞ്ഞു കൊടുത്തു ഓടിച്ച കാര്യം.
തറയിലിട്ട്, ആ കരിമ്പിനെ എടുത്ത് തറയിലിട്ട്.
ഇതല്ല കടിച്ചെടുത്തൊന്നാവോയി.
ആ അങ്ങനെ ഇനിയിപ്പോൾ ഇത് അടുത്ത വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തേക്കാണ്.
അതാ കൈവിട്ട് കഴിച്ചോ.
ഇല്ലെങ്കിൽ അത് വേറെ വാങ്ങിച്ചാലല്ലേ നമുക്കിനി വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമ്മളെ കൊല്ലും. ആര് കൊല്ലും?
ആ
മാമൻ, മാമാജി.
അങ്ങനെ ഓടിച്ച് Dachu എന്നിട്ട് ചെന്ന് ഞാനാണെങ്കിൽ നിവിഷിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ മേടിച്ച് തരില്ല, പുതിയത് മേടിച്ച് തരില്ല, എന്തുവാന്ന് വെച്ചാൽ ഞാൻ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു. അവസാനം ഇവള് ഇവ എടുത്ത് മുറിക്കകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ കൊല്ലാണ്.
ആ ഇവള് Dachu എന്നിട്ട് നീരജ് വന്ന ടൈം ആയപ്പോഴേക്കും അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത്. ഒരു ദിവസം ഇതേപോലെ വിഷ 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 കൈ പോകരുത്, വിശ്വൻ്റെ അച്ഛൻ്റെ ഒരു സ്പ്രേ വിഷ പൊട്ടിച്ചു. ഇവള് ഞാൻ പറഞ്ഞ് പറയരുത് പറയരുത്, Dachu അച്ഛൻ വന്ന ഉടനെ
അന്ന് ഈ വീടൊന്നും ഇല്ലായിരുന്നു, യൂട്യൂബ് ചാനലില്ലായിരുന്നു.
അന്ന് വീടില്ലേ, അപ്പുറത്തെ വീട്ടിലായിരുന്നു. ആ ടൈമിൽ ഇതേപോലെ ഇവള് ചെന്ന് പറഞ്ഞു കൊടുത്തു, വിഷ കൈ പോവും കേട്ടോ.
അതോറപ്പാ.
അതാ വന്ന് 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 നമ്മുടെ ഇത് വന്നിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അല്ല ഇൻസ്റ്റാഗ്രാമല്ല ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വന്നു ഗൈസ്.
മൂന്നെണ്ണം കൂടെ അതാ നേരെ നേരെയായിട്ട് പോയിട്ടുണ്ട്. ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഇത് എന്താണ് ഇത് വന്നിട്ടുണ്ട് ട്രൈപോഡ്, അതും കൊണ്ടുവന്നിട്ട് ഇതാ വിഷു തുറന്ന് പിടിച്ച് വന്നിട്ടുണ്ട്.
വണ്ടിയാണോ ഇത്?
ഓപ്പൺ ചെയ്ത് നോക്കിയേ,
Let's unbox.
നോക്കട്ടെ.
നമുക്ക് ബാക്ക് ഇരുന്ന് ചെയ്യാം. പണം കണ്ടോ?
ഈ ലച്ചു ഇതൊക്കെയാണ് കാണിക്കുന്നത്.
ഇല്ല ലൈറ്റ്, ഇല്ല ലൈറ്റ് ആക്കും, ലൈറ്റ് കത്തൂലേ?
ഇത് മറ്റേ മെയിനായി. ആ വെയിറ്റ് വെയിറ്റ് എടുക്കാൻ വരട്ടെ. സ്റ്റാൻഡ് ഹോസ്റ്റ് നമുക്ക് എടുക്കാം. ലാസ്റ്റ് നമുക്ക് ആയിരിക്കും. ഇതാണ് സ്റ്റാൻഡ്.
വന്ന് വന്നതേ ഉള്ളൂ, അതിനിടയ്ക്ക് പൊട്ടിക്കല്ലേ എൻ്റെ ദൈവമേ.
അത് ശരിയാ. സാധനം ഇവ ലച്ചുവിനിട്ട് അടിക്കും,
ആ ഇത് രണ്ട് പീസായിട്ടാണ് കിട്ടിയത്.
ലച്ചുവിനിട്ട് അടിക്കാൻ
നേരത്തെ വന്നിട്ട് അനിയനാണ് വീഡിയോസൊക്കെ എടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ നന്നായിട്ട് എടുക്കും.
അപ്പൊ ഇത്
എനിക്ക് അത്രയ്ക്കൊന്നും അറിയത്തില്ല കേട്ടോ വീ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഞാനുണ്ടല്ലോ, അപ്പോൾ ഈ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ അധികം ഷെയ്ക്ക് ആവാതെയൊക്കെ എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വിഷു അതിനെ പൊട്ടിച്ചതിന് ശേഷം എനിക്ക് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേക്കും കിടന്ന് ഭയങ്കരമായിട്ട് കുലുങ്ങുകയും ചെയ്യുന്നുണ്ട്.
നമുക്ക് ലച്ചുവിനിട്ട് വെച്ച് ഇങ്ങനെ ഒറ്റ അടി.
വേണ്ട,
ഞാൻ കണ്ടില്ല.
വിഷു അത് സെറ്റ് ചെയ്യാണ്.
പടം നോക്കാം.
എന്റെ അമ്മ നല്ല പാക്കേജ്. ഇതാണ് ഇതിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും രണ്ടും നല്ല കിഴിൽ വ്യത്യാസമുണ്ട്.
തമ്മിൽ വ്യത്യാസം.
ഇത് നല്ല കുറച്ചുകൂടെ ആ ഇത് ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് ഇപ്പം വന്നതേ.
ബ്രാൻഡ് വേറെയാണ് കേട്ടാ ഗൈസ്.
പൊടി.
ഇത് ബ്രാൻഡ് വേറെയാണ്. ഇതിങ്ങനെ
തിരിച്ച് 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 കുഞ്ഞാറ്റയുടെ കൈ, കുഞ്ഞാറ്റ കുറേ വള കൊണ്ടുവന്നു കേട്ടോ. അതാണ് ദച്ചുവിൻ്റെ കൈ കിടക്കുന്നത്. വിഷു അവിടെ
ഓരോന്ന് പൊട്ടിച്ചിട്ടേക്കുന്നു.
കണ്ടാ?
പൊട്ടിച്ച്
ആൻ
കാണുമ്പോ സൂക്ഷിക്കണം. ചാടുമ്പോ ഇങ്ങനെ ചാടിയാ നമ്മൾ കാല്
ആ അങ്ങനെ വിഷു അതിപ്പോൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ചാടിയാ കാല്
അതിൻ്റെ അകത്ത് ഉണ്ടാവും മാനുവൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ
മാനുവൽ ഗൈസ്, മാനുവൽ.
Dachu ഇവിടെ കിടന്ന്, ദച്ചുനാണെങ്കിൽ ദച്ചുവിന് ഒരിക്കലും Dachu ഇങ്ങനെ മര്യാദയ്ക്ക് നിൽക്കുകയില്ല. Dachu എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഡാ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കാൻ, എങ്ങനെ ക്ലാസ്സിൽ പോയി എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ തന്നെ വെക്കാം, അതാണ് നല്ലത് കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടുത്ത ഞാൻ പറഞ്ഞു കൊടുത്തേ.
എനിക്കറിയത്തില്ല ആരാണ്. ആ അവൻ പറഞ്ഞ് ഞാൻ ചെയ്ത്. ഇങ്ങനെയൊക്കെയാണോന്നറിയില്ല. ഇനി നീരജ് വരട്ടെ, അനിയൻ വന്നിട്ട് നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് ചെയ്യാം. ആ ലൈറ്റ് ഒന്ന് കൊടുത്തു നോക്കിയാൽ കത്തണുണ്ടോന്ന്. ഓക്കെ, അപ്പോൾ ലൈറ്റ് കള ആ കേട്ടോ, അടിപൊളി കേട്ടോ. ഏതാ രണ്ട് മൂന്ന് കളർ കിട്ടുമെന്ന് തോന്നണം കേട്ടോ.
മൂന്ന് മൂന്ന്
ഏ മൂന്ന് കളറാ? വൺ ആ ആ രണ്ട് മൂന്ന് കളറല്ല, ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതാണ് കേട്ടോ.
ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അതേപോലെ ഹൈറ്റ് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. മറ്റേ പഴയത് എടുത്തുകൊണ്ട് വന്നേ, പഴയത് വെച്ച് നോക്കണമെങ്കിൽ ഇത് അടിപൊളി സാധനമാണെന്ന് തോന്നണം കേട്ടോ. അതിനേക്കാളും കൊള്ളാം, നന്നായിട്ടുണ്ട്. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും കൂടുതലായിട്ടൊന്നും അറിയത്തില്ല.
നമ്മളിനി അടുത്ത
ഇതൊക്കെ ഒടിഞ്ഞു പോയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് മേടിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ അനിയനാണ് ഇതെല്ലാം വാങ്ങാനായിട്ട് പറഞ്ഞു തരണം കേട്ടോ. അവൻ ഇല്ല സ്ഥലത്തില്ല, അതുകൊണ്ട് കണ്ടോ മറ്റേത് ഒടിച്ചു വെച്ചേക്കാണ്.
സൗണ്ട്
അതിൻ്റെ ബാക്ക് നോക്കട്ടെ, അതിൻ്റെ ബാക്ക് നോക്കട്ടെ.
എന്തോന്നു
ആ ഓക്കെ,
പക്ഷെ ഇതിന്റെ ബാക്ക് നോക്കണമെങ്കിൽ നല്ല വ്യത്യാസമുണ്ട്. ടയറാണ് പറ്റില്ല,
ആ ഓക്കെ.
തിരിക്കാൻ പറ്റൂലോ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
തിരിക്കണം ഇതാ
പിന്നെ ഓക്കെ, അപ്പം നമുക്കിനി വൈകിട്ട് Dachu കുഞ്ഞാറ്റ വിഷൻ എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
ലച്ചുനി
ദാണ്ട് ഇപ്പോൾ അവർ പോവാൻ പോവുകയാണ്. അപ്പുറത്ത് അവിടെ ചെന്നിട്ടാണ് ഇനി പരിപാടി. ഇവരുടെ മൂന്നുപേരുടെയും പാട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും ഇതാ റെഡിയായി പോവേണം. നമ്പർ വൺ വിഷന്റെ അടുത്തൊരു ഗ്രീൻ ഷർട്ട് ഇടാൻ വന്നിട്ട് അവൻ കേട്ടില്ല കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ തെറ്റ് ശരി ഒന്നും ഇടാതെ ഇതിട്ടോ അപ്പുറം തന്നെ ദേ അതിട്ടോ ആ ചെരുപ്പ്. ആ അതിട്ടിട്ട് പോ, ഇനി ഷൂ ഒന്നും ഇടണ്ട, തൊട്ടപ്പുറത്താണ്. കുഞ്ഞാറ്റയുടെ ഹായ് സുന്ദരിയായി. Dachu Dachu പാവട കുറച്ചുകൂടെ പൊക്കി. ആ ചെന്ന് ചെന്ന് നടന്നോ, ഞാൻ പിറകെ വന്നേക്കാവേ. അപ്പം ഹലോ ഗായ്സ്, നമ്മൾ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവർ പാട്ടൊക്കെ പാടി പരിപാടിയൊക്കെ ഗംഭീരമാക്കിയിട്ടുണ്ടായിരുന്നു. വിഷു എന്തോന്ന് വിഷു മുണ്ട് മുണ്ടൊക്കെയാണ് എടുത്തിട്ട് പോയത് കേട്ടോ. ഓഹോ, അപ്പോൾ എന്തായിരുന്നു Dachu പാട്ട് പാടി, വിശ്വം പാട്ട് പാടി, കുഞ്ഞാറ്റ പാട്ട് പാടി. ഭയങ്കര ചമ്മലായിരുന്നു. ഞാൻ ലാസ്റ്റാണ് ചെന്നത് കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ ചെന്നത്.
എത്തിയത് പരിപാടി
എന്താണ്?
Vichu and Dachu vlogs.
അപ്പോൾ ആ വിഷുവിന് മുണ്ട് നേരെ ചൊവ്വേ ഉടുക്കാൻ അറിയില്ല കേട്ടാ. ഇനി രണ്ട് പരീക്ഷയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് ഓ അപ്പോൾ Dachu കുഞ്ഞാറ്റയും എന്താ ഇവിടെ കിടന്ന് തലയും കുത്തി മറിയണുണ്ട്.
Onam start.
ദച്ചുവിൻ്റെ മാല പൊട്ടിയെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റയുടെ കഴുത്തിൽ കിടന്ന മാല ഊരി മേടിച്ചു. ഇതൊക്കെയാണ്. ആ Dachu ഓണം സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞ് മറ്റേ ഓണം മൂട്
ഏത് മൂടി പപ്പട മൂടി, ഏത് മൂടി സാരി മൂടി, ഏത് മൂടി.
ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ
അപ്പം ബൈ.